السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. وبعد، رب زدنا علما وحلما وفهما وعقلا ومقام رب تمام بالخير والسعادة. ഡെസ്കിലെ ഒരു സംശയം ഗർഭധാരണവുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് ആ വോയിസിൽ തന്നെ ഒരു മനസ്മടുപ്പ്, അതായത് ഒരു നമ്മുടെ അറബിയിൽ പറഞ്ഞാൽ മബസൂത്തല്ലാത്ത ഒരു, അതായത് പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്നോ ഒക്കെ ഉള്ള ഒരു ത്വര എനിക്കതിലിങ്ങനെ തോന്നുക, യാഥാർത്ഥ്യമാകാം അല്ലാതിരിക്കാം. ഏതായിരുന്നാലും ആ അതിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഭാര്യ പറയുന്നു എനിക്കിപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി. അങ്ങനെ പറയാൻ ധൈര്യമുള്ള ഒരു പെണ്ണും ഭൂലോകത്ത് ഇല്ല. അങ്ങനെ ആർക്കാണ് പറയാൻ അധികാരമുള്ളത്? ഇപ്പോൾ ഒരു കുട്ടി കയ്യിലുണ്ടെങ്കിൽ ആ കുട്ടി ഇവരുടെ ഇവരുടെ തീരുമാനത്തിന് കിട്ടിയതാണോ? അള്ളാഹുവിന്റെ തീരുമാനത്തിന് കിട്ടിയതാണ്. ആ തീരുമാനത്തിന്റെ മുമ്പിൽ വാക്ക് വെച്ച് പറയാൻ നാം ഒരുങ്ങുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന് നമ്മൾ കുറച്ച് പിന്നോട്ട് പോവുകയാണ്. മാത്രവുമല്ല, നമ്മെ പടച്ച റബ്ബിനെ നമുക്ക് ഓർമ്മയില്ലാതെ വരികയാണ്. ഈ പറയുന്ന കുട്ടി, ഒരു കുട്ടിക്കും വേണ്ടി ഇന്ന് നെട്ടോട്ടം ഓടുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്, കിട്ടിയതെങ്കിലും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണല്ലോ. അപ്പൊ എന്തുകൊണ്ട് അവരുടെ ഉദ്ദേശപ്രകാരം കിട്ടുമോ? ഇല്ല. ഇനി കിട്ടിയ കുട്ടികൾ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാലം നമ്മുടെ കയ്യിൽ നിൽക്കും എന്ന് എനിക്കോ നിങ്ങൾക്കോ പറയാൻ പറ്റൂ? ഇല്ല. അള്ളാഹുവിന്റെ തീരുമാനം അവിടെ നടക്കും. ചിലപ്പോൾ മരിക്കും, ചിലപ്പോൾ രോഗിയായിട്ട് കിടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മുടെ തീരുമാനങ്ങൾ അതിൽ കൊണ്ടുവെക്കാൻ ഒരിക്കലും പറ്റില്ല. നമ്മളെ തന്നെ പടച്ചത് ഈ പറഞ്ഞ ഒരു വനിത പറയുന്നു എനിക്ക് ഇങ്ങനെയാണ് ആഗ്രഹം. ഈ വനിത, ഈ പെണ്ണ് ഇവിടെ ഭൂമിലോകത്ത് വന്നത് ആ വനിതയുടെ ഇഷ്ടപ്രകാരമാണോ? ഓൾ ആലോചിച്ചിട്ടാണോ ഓൾ ഇവിടെ വന്നത്? ഓൾ ഉമ്മ ഉപ്പന്റെയും ആഗ്രഹത്തിലാണോ വന്നത്? അള്ളാഹുവിന്റെ തീരുമാനം നടന്നു. അപ്പോൾ ഇവിടെ നടക്കുന്നത് മുഴുവനും അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതിന്റെ അപ്പുറത്തേക്കുള്ളൊരു തീരുമാനം എടുക്കാൻ നമുക്കാർക്കും അവകാശമില്ല. ഇല്ല, ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമലാണ്. ഇവിടുത്തെ ഹയാത്തും മൗത്തും ഒക്കെ പടച്ച അള്ളയാണ്, നമ്മളല്ല. അപ്പൊ നമ്മള് ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു തരാൻ എന്താ നമ്മള് നമ്മൾ കൊടുക്കുന്ന പണിക്ക് പിന്നെ സപ്പോർട്ട് ചെയ്യാനുള്ളവനാണ് അള്ളാഹു എന്നാണോ നമ്മൾ ഉദ്ദേശിച്ചത്? ഒരിക്കലും ആ കാര്യം ചിന്തിക്കരുത്. അത് നമ്മുടെ വിശ്വാസത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു വളരെ വിദൂരമായ ഒരു സങ്കുചിതമായിട്ടുള്ള, അതായത് നമ്മുടെ ഞാനൊരു മുഅ്മിനാണ്, മുസ്ലിമാണ്, മുഅ്മിനത്താണ് എന്നുള്ള ചിന്താധാരയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു ചിന്തക്ക് മാത്രമേ അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കഴിയൂ എന്ന് വളരെ വ്യക്തമാണ്. എന്തെങ്കിലും അതേക്കുറിച്ച് മറ്റെന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അന്വേഷിച്ചുകൊണ്ടു വളരെ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിയും. കാരണം അള്ളാഹു തന്നെ പറഞ്ഞു ഖുർആനിൽ, യഹബു ലിമൻ യശാഉ ദുക്കൂറ വൽ ഇനാസ, ചില ആളുകൾക്ക് അള്ളാഹു ആൺകുട്ടികളെ കൊടുക്കും, ചില ആളുകൾക്ക് അള്ളാഹു പെൺകുട്ടികളെ കൊടുക്കും, ചില ആളുകളെ അഖീമാക്കുന്ന, അത് അള്ളാഹു വ്യക്തമായിട്ട് ഖുർആനിൽ നസ്സ. ചില ആളുകളെ അഖീം എന്ന് പറഞ്ഞാൽ പ്രസവിക്കാതെ ഉണ്ടാവും, അവർക്ക് പിന്നെ വന്നിതേ ഉണ്ടാവും, കുട്ടികൾ വരികയില്ല, കുട്ടികളെ പ്രസവിക്കാനുള്ള ശക്തി കഴിവ് അള്ളാഹു കൊടുത്തിട്ടില്ല. അപ്പൊ ഇതെല്ലാം അള്ളാഹു കൊടുക്കുന്ന കഴിവാണ്, അള്ളാഹുവാണ് അതിനൊക്കെ നിയന്ത്രിക്കുന്നത് എന്നതാണ് അതിന്റെ വ്യക്തത എന്ന് വളരെ വ്യക്തമാണ്. ഇത് ഭാര്യയും ഭർത്താവും നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ ഭാര്യ പറയാം എനിക്കിപ്പോൾ ആവശ്യമില്ല, ഭർത്താവ് പറയാം എനിക്കിപ്പോൾ ആവശ്യമില്ല. പിന്നെ കല്യാണം എന്തിനാ നടത്തി നിങ്ങൾ? കല്യാണത്തിന്റെ ഉദ്ദേശം എന്താ? കല്യാണം എന്നതിന്റെ ഉദ്ദേശം എന്താ? എന്തിനാ കല്യാണം? എന്തിനാണ് ഈ വിവാഹം ഉണ്ടായത്? വിവാഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള ബേസിക് ലക്ഷ്യം എന്താണെന്ന് അറിയാതെ കല്യാണം നടന്നവർക്ക് എങ്ങനെ പറയാൻ കഴിയുള്ളൂ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞ എന്താ? തനാകഹു തനാസലു, നിങ്ങൾ വിവാഹം കഴിക്കൂ, നിങ്ങൾ സന്താനോൽപാദനം ഉണ്ടാക്കൂ എന്നാണ്. പിന്നെയും പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ആരെയാണ് കല്യാണം കഴിക്കേണ്ടത്? അൽ വലൂദ അൽ വദൂദ, ഏറ്റവും കൂടുതൽ പ്രസവിക്കുകയും ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടാകുന്ന ആളുകളെ. അപ്പൊ ഈ കുട്ടികൾ വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക് ഈ ഭർത്താവിനെ സ്നേഹിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് ആ സ്നേഹമല്ല, അവർക്ക് അവരുടെ ഭൗതിക എന്തൊക്കെയോ ചിന്തയാണ്. എന്നിട്ട് അവരുടെ ഇഷ്ടത്തിനുണ്ടാവുമ്പോൾ കുട്ടികൾ കിട്ടുക, അവരല്ലാതെ കുട്ടികൾ ഉണ്ടാവാതിരിക്കുക എന്ന തീരുമാനമെടുക്കാൻ ആർക്കാണെന്ന് ധൈര്യമുള്ളത്? ആ വാക്കുകൾ കടന്ന കയറ്റമാണ്. അള്ളാഹുവിന്റെ അധികാരത്തിലുള്ള കൈവച്ചുകൊണ്ടുള്ള ഒരു വാക്കാണ് എന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. വളരെ വ്യക്തമാണ് ആ വിഷയം, മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് എന്തിനാണ്, അതായത് ഒരു ഭർത്താവ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിനുണ്ടാവുന്ന അഗദ്ദുലിൽ ബസരി അഹ്സനുലിൽ ഫർജി എന്നാണ്. ഈ ഭാര്യയിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും ബന്ധവും സ്നേഹവും കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണ് ചിമ്മിപ്പിക്കും, അദ്ദേഹത്തിന് അന്യ പെണ്ണുങ്ങളെ നോക്കാനോ പിടിക്കാനോ ഉള്ള വക ഉണ്ടാവുകയില്ല. അഹ്സനുൽ ഫർജി, അദ്ദേഹത്തിന്റെ ഗുഹ്യഭാഗം അദ്ദേഹം സൂക്ഷിക്കും. ഇങ്ങനെയുള്ള തർക്കങ്ങൾ വരുന്ന സമയത്ത് ഈ ഭർത്താവ് ചിന്തിക്കും, ഇനിയിപ്പോ ഇവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് അവളോടുള്ള സ്നേഹത്തിന് പിന്നോട്ടാവും. ഒന്ന്. രണ്ട്, വേറൊരു വിവാഹം കഴിച്ചാലോ എന്ന് ആഗ്രഹിക്കും. ഇനി കഴിച്ചിട്ടില്ലെങ്കിലും വേറെ ആരെങ്കിലും കാണുമ്പോൾ മനസ്സ് അങ്ങോട്ട് പോകും. ഈ ഗതികേട് ആരുണ്ടാക്കി? ഈ പെണ്ണുണ്ടാക്കി. മാത്രമല്ല ഖുർആൻ എന്താ പറഞ്ഞത്? ഒമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ, നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്നായിട്ട് നിങ്ങൾക്ക് ഒരു ഇണയെ അള്ളാഹു തന്നു. മനസ്സിലാവണ്ടല്ലോ? എന്തിനു? തസ്കുനു ഇലൈഹ, നിങ്ങൾ പരസ്പരം സമാധാനകാംക്ഷികളായി ജീവിക്കാൻ വേണ്ടി. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങളുടെ ഇടയിൽ സ്നേഹബന്ധമുണ്ടാകണം. എപ്പോഴാ സ്നേഹബന്ധം വേണ്ടത്? കല്യാണത്തിന് ശേഷം. അതിന് മുമ്പ് ലവ് മാരേജോ പ്രേമ വിവാഹമോ ചാടിപ്പോക്കോ ഓടിപ്പോക്കോ ശറയിൽ നമുക്ക് കാണാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അതിനെ ഏത് രീതിയിലാണ് നാം കാണ കാണേണ്ടത് എന്നതിന്റെ വ്യക്തമായ പാഠം പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ ആയത്തുകൊണ്ട് തന്നു. വമിൻ ആയാത്തി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണെന്ന് പറഞ്ഞത്. കാരണം മാത്രവുമല്ല, രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരു ശൈലിയിലാവുമ്പോൾ ആ ജീവിതത്തിൽ അന്തസ്സുള്ളൂ. അതും ഖുർആൻ പറഞ്ഞു, ഹുന്ന ലിബാസുല്ലക്കും വാന്തുൽ ലിബാസുല്ലഹുന്ന, നിങ്ങൾ അങ്ങോട്ടും അവരിങ്ങോട്ടും വസ്ത്രമാണ്. അപ്പൊ ആ വസ്ത്രം ഇണങ്ങിയതുപോലെ ശരീരത്തോട് ഇണങ്ങി നിൽക്കുമ്പോൾ ആശയത്തിലും അവരുടെ ആവശ്യങ്ങളിലും എല്ലാം അഭിപ്രായങ്ങളിലും ഒന്ന് ഒത്തൊരുമ വേണം എന്നുള്ളതാണ്. ഇതില്ലാതെ വന്നാൽ പിന്നെ എന്തത് ഭാര്യ ഭർത്താവാണ്?
പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു ചിന്താധാര ഉണ്ടാക്കിയെടുക്കുക എന്ന വിഷയം ഒരിക്കലും നമുക്ക്, എനിക്ക് ഇനിയിപ്പോ കഴിയൂല പ്രസവിക്കാൻ, എനിക്ക് ഞാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ചില പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാൻ പറ്റാത്ത കാരണങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടാവും, രോഗങ്ങളെ കൊണ്ടോ മറ്റോ. ഒരു നീതിമാനായ ഒരു ഡോക്ടർ പറഞ്ഞ് നിങ്ങൾക്ക് പ്രസവിക്കാൻ പറ്റില്ല, അപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റും. അതൊരു രോഗത്തിന്റെ കാരണം കൊണ്ടാണ്. ഇതൊന്നുമില്ലാതെ നിരുപാധികം നമ്മൾ സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കുക, എനിക്കിപ്പോൾ ഈ വർഷം കുട്ടി വേണം, അടുത്ത വർഷം കുട്ടി വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാന യോഗ്യത ഇങ്ങനെയാണ്. എനിക്കറിയാം, എൻ്റെ നാട്ടില് ഉണ്ടായിരുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അയാൾക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നത്. രണ്ട് കുട്ടികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, അത് സത്യവുമാണ്. ജോയ് ഡോക്ടർ എന്ന് അദ്ദേഹത്തെ പറയും. എൻ്റെ വളരെ ചെറുപ്പത്തിൽ മൂന്ന് വയസ്സുകാലത്തൊക്കെ എൻ്റെ ഹെൽത്ത് സെന്ററിൽ ഉണ്ടായിരുന്ന ഡോക്ടർ. അദ്ദേഹത്തിന് ഭാര്യയും ഭർത്താവും ഇതുപോലുള്ള ഒരു തർക്കത്തിലേർപ്പെട്ടു. തർക്കമല്ല, അവരങ്ങനെ പറഞ്ഞു നമുക്കിത് രണ്ട് മതി, രണ്ടിൽ നിർത്തി. രണ്ടിൽ നിർത്തിയപ്പോ ഇതില് ഒരു കുട്ടി മറ്റേ കുട്ടിയുടെ ഈ ഡോക്ടർ മാർക്ക കല്യാണം കഴിക്കുന്നത് ഈ കുട്ടി കണ്ടിരുന്നു. അങ്ങനെ മൂത്ത കുട്ടി താഴെയുള്ള കുട്ടിയുടെ മാർക്ക കല്യാണം കഴിച്ചു കൊടുത്തു. എങ്ങനെ? ശരിക്ക് ലിംഗങ്ങൾ മുറിച്ചു. ആ കുട്ടി ചോര വാർന്ന് മരിച്ചു. അങ്ങനെ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഓടാൻ വേണ്ടി ഡോക്ടർ വണ്ടി എടുത്ത്, അപ്പോഴേക്കാണ് ഈ മൂത്ത കുട്ടി പേടിച്ചിട്ട് കിട്ടിയാൽ എന്താവുമെന്ന് പറഞ്ഞിട്ട് ഈ വണ്ടിയുടെ ഇടയിൽ പോയി കിടന്നു. അങ്ങനെ ഇദ്ദേഹം വണ്ടി എടുക്കുന്നത് കൊണ്ടൊട്ടായ ഒരു പൊട്ടല, ഈ കുട്ടിയും മരിച്ചു. ആ കുട്ടിയെ എത്തിക്കാനും കഴിഞ്ഞില്ല, രണ്ട് കുട്ടി. അദ്ദേഹം പിന്നെ മാനസിക രോഗിയായിരുന്നു. എവിടെയാണ് നമ്മളെടുത്ത തീരുമാനത്തിന് അള്ളാഹു തന്ന ചില മറുപടികളാണിത്. ഇങ്ങനെ പറയുന്ന സഹോദരിമാരോ വളരെ ആലോചിക്കേണ്ടതുണ്ട്. ഇത് ചിലപ്പോൾ വളരെ തുച്ഛമായിട്ട് വളരെ കുറഞ്ഞ ഏതെങ്കിലും ഒരു പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എവിടെയെങ്കിലും ചെറിയൊരു ജോലി എന്തെങ്കിലും ഉണ്ടാവും. ഇത് കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കി പോയി നമ്മൾ വലിയ ആളുകളായിട്ടുണ്ട്. എന്ത് വലിയ ആളുകളായി? അള്ളാഹുവിന്റെ ആയത്തുകളെയും ദൃഷ്ടാന്തങ്ങളുടെയും അധ്യ അള്ളാഹുവിന്റെ വിധിവിലക്കുകളുടെയും മുമ്പിൽ നമ്മൾ വല്ലതുമാണോ? ഒരിക്കലുമല്ല. ഒരു കുട്ടിയുണ്ടാവാൻ വേണ്ടി അമ്പിയാക്കൾ വർഷങ്ങളോളം ദുആ ചെയ്തു. നൂറ് വയസ്സൊക്കെ ആയിട്ട് കുട്ടികളുണ്ടായത് കണ്ടില്ലേ? അപ്പോഴും കുട്ടികൾക്ക് വേണ്ടി കെഞ്ചുകയാണ്. എന്നിട്ട് നമ്മൾ തീരുമാനമെടുക്കാൻ എനിക്കിനിപ്പോ വേണ്ട. എന്നിട്ടോ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തോ? മഹാനായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വെറും പെൺകുട്ടികൾ അള്ളാഹു കൊടുത്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആൺകുട്ടികളെ മാത്രം കൊടുത്തു. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണും പെണ്ണും കൊടുത്തു. എന്നിട്ടോ റസൂലുള്ളാഹിന്റെ ജീവിതകാലത്തിന് അവർ മുഴുവനും ഉപയോഗത്തിൽ. ഇതൊക്കെ റബ്ബിന്റെ തീരുമാനങ്ങളാണ്. ആ തീരുമാനത്തിൽ കൈയടത്തിക്കൊണ്ട് നമ്മൾക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശം ഇല്ല. അത് നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന വിഷയമാണ് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഈ വോയിസുകൾ ചിന്തിക്കുക, സങ്കുചിതത്വം ഒഴിവാക്കുക, ഈമാനികമായി മുന്നോട്ട് പോവുക എന്ന് പ്രത്യേകം നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ജവാബ് മുമ്പിൽ വെക്കുന്നു.